കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ.
ഉണ്ണി, ശരീരം അനങ്ങാൻ പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
എന്തോ പറഞ്ഞാലും റെസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് നീയല്ലാതെ വേറെ ആരാ ഉള്ളത്?
എത്രയെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? അമ്മേ, എന്നെ ഒന്ന് പുറത്തെങ്കിലും വിടമ്മേ. ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടിയെന്നാണ് അമ്മയുടെ വിചാരം.
അമ്മയ്ക്ക് നീയെന്നും കൊച്ചുകുട്ടി തന്നെ.
അമ്മേ, അമ്മേ, ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്മേ, എന്നെ ഒന്ന് പുറത്തെങ്കിലും വിടാമമ്മേ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
എന്തോന്ന്?
എന്റെ കുട്ടിയുടെ പിറന്നാളായിട്ട് അമ്മ ഏതൊക്കെ അമ്പലത്തിലാ പോയെന്നറിയോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതാ ഇതൊക്കെ എവിടത്തേക്കാന്ന് അമ്മയ്ക്ക് അറിയോ?
അമ്മയ്ക്കെല്ലാം അറിയാം.
അമ്മയ്ക്ക് എല്ലാം അറിയാം.
എന്റെ കുട്ടി അമ്മയെ നിന്ന് ഇട്ട് കാട്ടിയേ, അമ്മ നോക്കട്ടെ.
എനിക്കൊന്നും വേണ്ട, അമ്മ കൊണ്ടുപോയാ എനിക്ക് വേണ്ട.
പിണങ്ങാതെടാ, അമ്മയുടെ മുത്തല്ലേ.
അമ്മേ, ഇതെവിടെ നിന്ന് അമ്മേ മേടിച്ചേ? അമ്മ അങ്ങോട്ട് തിരിഞ്ഞു തന്നെ. അമ്മേ എങ്ങനെയുണ്ടമ്മേ? കൊള്ളില്ലേ?
നന്നായിരിക്കുന്നു. നീ വല്ലതും കഴിച്ചോ?
ആ.
26 വർഷം അച്ഛനില്ലാത്ത ഇവനെ എത്ര കഷ്ടപ്പെട്ടാ ഞാൻ വളർത്തിയേ. എന്നിട്ടും എന്താ ഇത്? ഉണ്ണി. എന്താ ഇത്? ഉണ്ണി.
അമ്മ.
ഉണ്ണി. എന്താ? എന്താ നിനക്ക്? ഉണ്ണി, ഉണ്ണി എണീക്ക്, ഉണ്ണി എണീക്ക്, ഉണ്ണി എണീക്കാൻ. എന്താ ഇത്? എണീക്ക്, എണീക്ക്. ഉണ്ണി, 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 കണ്ണൂർക്ക്. ഉണ്ണി, ആ ഉണ്ണി, ഉണ്ണി, ആ കണ്ണൂർക്ക്. ഇവിടെ മുട്ടല്ലേ? കണ്ണൂർക്ക്. ഉണ്ണി, ആ ആ ആ ആ.
നന്നായിരുന്നു, രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു.
Thank you
ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഈ വേഷച്ചേർച്ച എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്. നമ്മൾ സ്റ്റേജ് ഇതെന്ന് പറയുന്നത് നേരത്തെ ഒന്ന് മുണ്ടും നേരിയത് ഉടുത്ത് 2 ദിവസമെങ്കിലും പഴകണമായിരുന്നു. ഇത് ഉടുക്കാൻ അറിയാൻ വയ്യാത്തവർ ഉടുത്തിരിക്കുവാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് ക്യാരക്ടറിനെ നമ്മളെ ഉള്ളിൽ കാണുന്നത് തന്നെ വേഷത്തിലേക്ക് എന്ത് ചേർച്ചയായിരിക്കും അവർ രണ്ടുപേരും എന്ന് പറയുമ്പോൾ തന്നെ പകുതി അഭിനയിച്ചാൽ മതി നമ്മൾ. അതാണ് അതിൻ്റെ ഒരു. പിന്നെ നമ്മൾ മരിച്ചൊന്നും അഭിനയിക്കേണ്ട കാര്യമില്ല. പിന്നെ ഡയലോഗ് പ്രസൻറ്റേഷൻ ഭയങ്കര സ്ലോ ആയിരുന്നു. കുറച്ച് സ്പീഡായിട്ട് പറഞ്ഞാലും അമ്മയായിട്ടൊക്കെ അംഗീകരിക്കും. പക്ഷെ അത് നമ്മളുടെ ബാക്കി പെർഫോമൻസിലും നമ്മുടെ ബോഡി ലാംഗ്വേജിലും ഒക്കെയാണ് ഇരിക്കുന്നത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
madam.
ശ്രീകുമാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ആവശ്യമായിരുന്നോ ഈ കഥാപാത്രത്തിന് എന്നെനിക്ക് തോന്നി. എൻ്റെ തോന്നലാണ് കേട്ടോ. നമ്മളൊരു വേഷം നമ്മൾ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അതുമായിട്ട് നമ്മൾ താതാമ്യം പ്രാപിച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെ തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു മോഡേൺ ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇങ്ങനെ സുഖമില്ലാതെ ഇരുന്ന ഒരു പയ്യനെ മാതിരി തോന്നിയില്ല, അത് ഇതായിട്ട് തോന്നി. പിന്നെ ഈ പറഞ്ഞ മാതിരി ഡയലോഗ് ഇങ്ങനെ വലിഞ്ഞ് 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 അമ്മേ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ ഒന്നും വേറൊന്നും പറയാനില്ല. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അവിടെ പോയിട്ട് ആ ബ്ലഡ് തിരിച്ചു വരുമ്പോഴത്തേക്കും ഇത്രയും ബ്ലഡ് ആദ്യം തന്നെ അങ്ങോട്ട് എടുത്ത് കമട്ടി നമുക്ക് പേടിച്ചു പോയി ആദ്യം. ഇനിയിപ്പോൾ ആ പേടിയാണ് നമ്മൾ നിങ്ങൾക്ക് നമ്മളെ തോന്നിപ്പിക്കണമെങ്കിൽ അതൊക്കെയാണ്. പക്ഷെ എന്നാലും തോന്നി അയ്യോ എന്തിനാ ഇത്രയും ഒരു ഇതെന്ന് തോന്നി.
വളരെ അരോചകമായൊരു കാഴ്ചയാണത്. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് അതങ്ങനെ തീരുമാനിച്ചത്? അഭിനയത്തിന് മാറ്റുകൂട്ടാനാണോ അതെങ്കിൽ വിഷ്വലിന് എന്തുദ്ദേശിച്ചോ അതിൻ്റെ ഓപ്പോസിറ്റാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടായത്. Please don't go that side. നമ്മൾ വേദന അനുഭവിക്കുന്ന അമ്മ എന്ന് പറഞ്ഞാൽ പതുക്കെ സംസാരിക്കണം എന്നില്ല എന്നുള്ള ഒരു നല്ല പോയിൻ്റാണത്. എന്നാൽ ആ ഷർട്ട്, ആ ജുബ കൊടുത്തതിന് ശേഷം അവിടെ വന്ന് ചെയ്തിട്ടുള്ള ഒരു സൈലൻറ്റ് ആക്ഷൻ ഉണ്ടായിരുന്നു. അതെന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രോമിനൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് തരാമായിരുന്നു. ഞാൻ ഈ പറയുന്നത് നമ്മളിവിടെ സ്റ്റേജിൽ കാണുന്ന ഒരു പെർഫോമൻസ് കാണുന്ന മൂന്നാൾക്കാർ എന്നുള്ള ലൈനിൽ ഒരാൾ പറയുന്നതാണത്. കാരണം എലോബറേറ്റഡ് സെറ്റും എലോബറേറ്റഡ് മേക്കപ്പും എലോബറേറ്റഡ് മ്യൂസിക്കുമല്ല, it's pure acting what we are looking for. നമ്മൾ മാത്രമല്ല, കാണുന്ന ഓഡിയനും അത് തന്നെയായിരിക്കും നോക്കുന്നുണ്ടാവുക കേട്ടോ. സോ ഇനിയുള്ള ഇതിൽ അത്തരം അറ്റംപ്റ്റുകൾ വരട്ടെ. All the best.
അക്ഷരയുടെ ഇവിടെ ആ ഷർട്ട് കൊടുത്തതിന് ശേഷം ഭയങ്കരമായിട്ട് ഐഡിലായിട്ട് തോന്നി അവിടെ നിന്നത്. കണ്ണിൽ വെള്ളം വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ അവിടെ. പിന്നെ ഈ മകൻ എന്തോ ഒരു അസുഖമുണ്ട്, എന്തോ വയ്യായ്ക ഉണ്ടെന്നുള്ള ഇത് അറിയാം, സീരിയസ് ആയിട്ടുള്ളത്. പക്ഷേ അത് ഈ അധികകാലം ജീവിച്ചിരിക്കില്ല എന്നുള്ളത് മകൻ്റെ ബോഡി ലാംഗ്വേജിലോ പെർഫോമൻസിലോ ഒന്നും വന്നില്ല. എന്നിട്ട് പെട്ടെന്നാണ് അവിടെ അത്രയും മരിച്ചു, ഇത്രയും ബ്ലഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്താന്ന് നമുക്ക് ആ ഒരു ഇതായിട്ട് തോന്നിയത്. അക്ഷരയുടെ ഫിനിഷിങ് നന്നായിരുന്നു. ലാസ്റ്റ് മകൻ മരിച്ചതിന് ശേഷമുള്ള ആ ഒരു ഇത് നന്നായിട്ട് എനിക്ക് തോന്നി. Okay, so better luck next time.
Thank you madam, thanks.